അല്ല, അപ്പം നമ്മുടെ ഓട്ടോറിക്ഷ കാലം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരമായിരുന്നു.
നമ്മുടെ സുന്ദരി എന്നുള്ള പേര് പോലെ ഓട്ടോറിക്ഷ പോലല്ലേ ലജ്ജാവതി?
ആ, ഞാനേ
ലജ്ജാവതി.
ആ
ഇതിനകത്ത് കയറുന്നവരെ ബോധ്യപ്പെടുത്താനല്ല, അതിൻ്റെ അകത്ത് സ് ഏ, പാട്ട് പെട്ടിയൊന്നുമില്ല.
ആ
അപ്പം ഞാൻ ഒച്ചത്തിൽ പാടുക ചെയ്യുക. അപ്പം ചിലർക്ക് അത് ഇഷ്ടപ്പെടും, ചിലർ പകുതി വഴിയിൽ നിർത്തി ഞങ്ങൾ ഇറങ്ങിപ്പോയിക്കോളാം എന്നുള്ള ലെവലിലാണ് ഉണ്ടാക്കുക.
ആ ആ ആ
അപ്പം പിന്നെ ഞാൻ നിരാശനാവും, എനിക്ക് ഈ പാട്ടിലൊന്നും മുന്നോട്ട് ഭാവിയില്ലാന്ന്.
അല്ല, ഈ ഓട്ടോറിക്ഷ ഓടിച്ചപ്പോൾ യാത്രക്കാരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി പാട്ട് നമ്മൾ പാടും.
ആ, ഞാൻ പാടാണ്.
അത് അത് ഫ്രീ, അഡീഷണൽ ചാർജ് ഒന്നുമില്ല അല്ലേ?
അതെ അതെ അതെ. അതിന് ശരിക്കും ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം ഇത് ഇത് കേട്ടിരിക്കുന്നവർക്ക്.
അതെ അതെ. മാത്രമല്ല, അതിൽ ഇറങ്ങിപ്പോയ ആൾക്കാരെ കുറിച്ച് എന്താ ഒരു അഭിപ്രായം? ആ
അവരുടെ മുന്നിൽ നമുക്കിപ്പോൾ ഒരു അവരുടെ നാട്ടിൻ്റെ പ്രതിനിധിയായിട്ട് ഒരു ചെറിയ കലാരംഗത്ത് നി- പാട്ടുകാരനായി നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഷാബി ഒരു തിരുവനന്തപുരത്ത് ഒരു ആരാധകന്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്.
ആ,
അവിടെ എന്തോ കൊണ്ട് ഷോപ്പിച്ച് അല്ലേ? ആ ആ
താമസിച്ചതല്ലാതെ സംഭവം എന്താ അറിയോ, രണ്ട് മാസം മുമ്പ് പരിപാടി ബുക്ക് ചെയ്തു.
ആ
അപ്പോൾ പരിപാടി ബുക്ക് ചെയ്ത് തൊളിക്കോട് ഭാഗത്താണ്.
ഉം.
അപ്പോൾ അന്ന് മുതലേ എൻ്റെ അടുത്ത് ഒരാൾ സ്ഥിരം വിളിക്കും, എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട്. അന്ന് ഇങ്ങനത്തെ ഫോണൊന്നുമില്ല, സാധാ ഫോൺ, രണ്ടായിരത്തി ആറിലെ കഥയാണ് പറയുന്നത്.
ആ
അങ്ങനെ പിന്നെ പുള്ളി വിളിച്ചിട്ട് പറയും, എൻ്റെ മോൻ ഇത്ര മേൽ ഒരു സിനിമാ നടൻ പോലും ആരാധിച്ചിട്ടില്ല ഷാഫി ഭായി, നിങ്ങളെ വരവും കാത്തിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നതും വലിയൊരു തുക. അപ്പം മോനെ വിചാരിച്ചിട്ടാണ്. അപ്പം ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഡെയിലി പറയും സി ഡി എല്ലാം വാങ്ങിക്കും, ഇതുവരെ ഇറങ്ങിയിട്ടുള്ള അപ്പോഴത്തേക്കൊരു പത്ത് പന്ത്രണ്ട് സി ഡിയിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ സി ഡികളും വാങ്ങിച്ച് നിൻ്റെ ഫോട്ടോ വെട്ടി പുസ്തകത്തിൽ ഒട്ടിച്ച്, എട്ടാം ക്ലാസ് പഠിക്കുന്ന മോനാ. അപ്പോൾ അവന് നീ എന്ന് പറഞ്ഞാൽ ഏ പറയണ്ട ഷാഫി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് മാസം തികയുന്നു, നമ്മളവിടെ എത്തുന്നു. അപ്പോൾ നേരെ ഇവരെ വീട്ടിൽ അക്കോമഡേഷൻ ഹോട്ടലൊന്നും ആക്കണ്ട, നേരെ ചെല്ലുക, അവിടെ റെസ്റ്റ് ചെയ്യുന്നു, ഫ്രഷ് ആവുന്നു. റെസ്റ്റ് ചെയ്യുന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് പരിപാടിക്ക് സാവധാനം പോകാന്നുള്ള. അപ്പം നാട്ടുകാരൊക്കെ ഉണ്ട്, അയൽവാസികളുണ്ട്. എൻ്റെ കൂടെ വന്ന ഓർക്കസ്ട്രക്കാരോടൊക്കെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ മുതൽ പറയുന്നുണ്ട്, ഇത് ഇന്നടുത്ത ഒരാൾ, അതും തിരുവനന്തപുരം ജില്ലയിൽ, സാധാരണ മാപ്പിളപ്പാട്ട് അല്ലെ ആൽബമൊക്കെ കേൾക്കുന്ന ആൾക്കാർ ആരാധനയൊക്കെ മലപ്പുറത്ത്
ഇല്ല, നോർത്ത് നോർത്ത് kerala.
മലബാറിലാണ്.
മലബാറിലല്ലേ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ് ഞാൻ.
ആ
അപ്പോൾ എൻ്റെ ഇത് വിചാരമൊക്കെ തെറ്റിച്ചുകൊണ്ട് ഒരാൾ തെക്ക് തെക്ക് നമ്മളെ കാത്തിരിക്കല്ലേ. ഞാൻ വൻ പ്രതീക്ഷയിൽ അവൻ്റെ മുന്നിലേക്ക് ഒരു കിടിലൻ, അതുവരെ യാത്രയിലിട്ട കുപ്പായൊക്കെ മാറ്റി പുതിയ കുപ്പായൊക്കെ ഇട്ട് ആ മോശം ചെയ്തിട്ട് അടിപൊളി മമ്മൂ, നമ്മളെ മൈൻഡിൽ മമ്മൂട്ടി.
ആ നമ്മളിത്തിരി പോസ് ചെയ്തൊക്കെ പോയി. ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ ചെന്നിട്ട് ഇറങ്ങുമ്പോൾ ഇവൻ ഓടി വരുന്നതും കാണുന്നതും സ്തബ്ധനാന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുക. ഞാനവിടെ ചെന്ന് അപ്പം അകത്തുനിന്ന് ഇവനെ ഈ പെണ്ണാണാൻ വന്ന ആളിൻ്റെ മുന്നിലേക്ക് പെൺകുട്ടീനെ അയക്കും പോലെ, ചെല്ലടാ ചെല്ലങ്ങോട്ട്, എന്തിന് നീ ചോദ്യം എന്തെങ്കിലും ചോദ്യം തരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി നിൽക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ ക്യാമറമാനൊക്കെ വിളിച്ചിട്ടുണ്ട്, നിൽക്കുകയാണ്. ചോദിക്ക് ചോദിക്കെന്ന് പറഞ്ഞ് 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 അവസാനം ചെക്കൻ എന്നോട് ചോദിക്കുക, അണ്ണ എൻ്റെ പേരെന്തൊരു? ഇവ ഞാൻ അവിടെ ഉരുകി, ഞാൻ ഇങ്ങനെ അങ്ങ് ഭൂമി വളർന്ന അടിയിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചു പോയി.
ഭൂമിയിലെ
ആ
അത്രയും നാണം കിട്ടില്ലേ, ഇനി എന്ത് കേൾക്കാൻ ഇത്രയും ബിൽഡപ്പ് ചെയ്തിട്ട്.
ആ അപ്പൊ ഈ തന്തപ്പടി അടിച്ച് തള്ളി തന്നു.
അല്ല, ഇവന്റെ വായിന്ന് അന്നേരം അതേ വന്നുള്ളൂ.
ആ ആ
പയ്യൻ ഭയങ്കര ഷൈ ആയിരുന്നു
ഇവരെല്ലാരും കൂടെ പ്രഷർ
ആ
എന്നുള്ളതാണ്.
പ്രഷർ ചെയ്തിട്ടേ, ഇവൻ ഒരു നാണക്കാരനാണ്, ഇവൻ സംഗതിയൊക്കെ ഉള്ളതാണ്, അവന് എൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
ആ.
പക്ഷെ ഇവര് പറഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചോദ്യം എന്ന് പറഞ്ഞിട്ട് ഇടങ്ങാറാക്കിയപ്പോ പെട്ടെന്ന് അണ്ണന്റെ പേരെന്ത്?
വേറൊന്നും ചോദിക്കണ്ടായില്ല.
രഗ രഗ മഗ മദ മദ ര the the ര.